ഹായ് സുഹൃത്തുക്കളെ, നമ്മളീ പലരും exercise ചെയ്യാൻ മടിയുള്ളവരാണ് അല്ലേ? അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിന് എപ്പോഴും നമ്മൾ പറയും, നമ്മുടെ ശരീരത്തിന് ഫുൾ വേദനയാ, കുനിയാൻ മേല, കുനിഞ്ഞിട്ട് ഇരുന്നിട്ട് എഴുന്നേക്കാൻ മേല, തിരിയാൻ മേല, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ പറയാറുണ്ടല്ലേ? അപ്പം നമ്മൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്തുകൊണ്ട് രാവിലത്തെ പണികളിലൊക്കെ ഏർപ്പെടുകയാണ്, വ്യായാമത്തിന് ശേഷം ഏർപ്പെടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. നമ്മുടെ ഫുൾ ബോഡി ഒന്ന് അയഞ്ഞ് നല്ല ലൂസായിട്ട് നമുക്ക് ഓരോ പണികളൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ പണി ചെയ്യാൻ പോകും. അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് വ്യായാമങ്ങൾ രാവിലെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് വ്യായാമമാണ് കാണിക്കുന്നത്. നിങ്ങൾ യോഗ ചെയ്യുന്നവരാണെങ്കിൽ ഇത്രയും വ്യായാമങ്ങൾ ചെയ്തതിന് ശേഷം യോഗ ചെയ്യുക. ഇല്ലാന്ന് വരെ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഡ്യൂട്ടിക്ക് പോകുന്നവർ, നിങ്ങൾ 5 മണിക്ക് എഴുന്നേൽക്കുന്നവർ, 6 മണിക്ക് എഴുന്നേൽക്കുന്നവർ, ഇപ്പോൾ ഒരു 10 മിനിറ്റ് മുമ്പ് നിങ്ങളൊന്ന് എഴുന്നേറ്റ് ഇത്രയും വ്യായാമങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മറ്റു പണികളിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ആദ്യം മുതൽ ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ആദ്യം കാലിൻ്റെ പൊത്തയാണ്. 1 2 3. ഇനി തിരിച്ച് 1 2 3. പിന്നെ കാലിൻ്റെ മുട്ടിന് വേണ്ടിയുള്ളതാണ്. ഇതുപോലെ മടക്കി വെച്ചിട്ട് 1 2 3. ഇനി ലെഫ്റ്റ് അതുപോലെ തന്നെ 2 3 1 2 3 1 2 3. നമ്മൾ നിൽക്കുന്ന സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണം, ഇങ്ങനെ വളഞ്ഞ് നിൽക്കരുത്. ഇനി കാലിൻ്റെ മുട്ടിന് വേണ്ടി കാലിൻ്റെ മുട്ട് ഇതേപോലെ അടുപ്പിച്ച് വെക്കുക. അതിനുശേഷം 1 2 3 1 2 3. ഈ ഹിപ്പ് 3 1 2 3. ഇനി ഫുള്ള് ബോഡി. ഇപ്പോൾ ആദ്യം ബോഡി അനങ്ങിയില്ല, ഹിപ്പ് മാത്രമാണ്. ഇനി ഫുൾ ബോഡിയോടെ നമ്മൾ സാധാരണ പണ്ടൊക്കെ അരി ആട്ടുമല്ലേ, ആ രീതിയിൽ കൈ ഇങ്ങനെ പിടിക്കുക. ശേഷം 1 2 3. തിരിച്ച് 1 2 3. ഹിപ്പായി. ഇനി ഈ സൈഡ് നമ്മൾ ഷോൾഡർ അകലത്തിൽ കാൽപ്പത്തി രണ്ടും ഇതേപോലെ വെക്കുക. അതിനുശേഷം ഇങ്ങനെ വെക്കുക. നിങ്ങൾക്ക് ഇത്ര വളയാൻ പറ്റുന്നുള്ളെങ്കിൽ അത്ര മതി. ഓരോ ദിവസം ചെയ്ത് ചെയ്ത് നമുക്ക് പുരോഗമനം ഉണ്ടാകുമേ. കൈ ഇങ്ങനെ വെക്കുക. ഇപ്പം നമ്മുടെ ഈ ഭാഗം നല്ലപോലെ വലിച്ചിൽ വരും. അതിനുശേഷം വെച്ചിട്ട് തിരിച്ചു അതേപോലെ.
ഇപ്പം 3 പ്രാവശ്യം വീതം. ഇനി നമ്മുടെ സൈഡായി. ഇനി പുറകോട്ടും മുന്നോട്ടും, രണ്ട് സൈഡും ആണെങ്കിൽ ഇനി പുറകോട്ടും മുന്നോട്ടും നട്ടെല്ലിനുള്ള ആ ഒരു ഇത് മാക്സിമം പുറകോട്ട് വരിക. ശ്വാസം എടുത്തുകൊണ്ട്, ഇനി ശ്വാസം വിട്ടുകൊണ്ട് നിനക്ക് നിലത്ത് കൈ അമർത്താൻ പറ്റത്തില്ലെങ്കിൽ കാലിൽ പിടിച്ചാൽ മതി കേട്ടോ. മുട്ട് വളയാതിരിക്കാൻ ശ്രമിക്കുക. ഇതും 3 പ്രാവശ്യം വീതം ചെയ്യാം. ഇനി കൈക്ക് 3, 1 2 3, 1 2 3, 2 3, 1 2 3. നിങ്ങൾക്ക് ഇങ്ങനെ വെച്ചും ചെയ്യാമേ. 2 3. ഇനി ഷോൾഡറിൻ്റെ ഇവിടെ കൈ മാത്രം. 3 3. ഇനി കൈ ഇങ്ങനെ വെച്ച് തിരിച്ചു. ഇനി ഈ കൈ ഈ ഷോൾഡറിൽ വെക്കുക. ഈ കൈയും കൊണ്ട്, കൈയുടെ ഈ ഭാഗം കൊണ്ട് ഇവിടെ നമ്മുടെ നെഞ്ചത്തേക്ക് അമർത്തുക. ഇതേപോലെ ഇവിടേക്ക് നോക്കുക. നേരെ തിരിച്ച് ഈ കൈ ഷോൾഡറിൽ വെക്കുക, ഇവിടെ അമർത്തുക. 1 2 3. ഇനി കഴുത്തിനുള്ളതാണ്. മാക്സിമം തിരിക്കാവുന്നത്ര ഇതേപോലെ വയ്ക്കുക. ശ്വാസം എടുത്തുകൊണ്ടിങ്ങനെ, ശ്വാസം വിട്ടുകൊണ്ട്. ഇനി നിങ്ങൾക്ക് ചരിക്കാമെങ്കിൽ ഇത്രയേ ഉള്ളൂ എന്ന് വരി അത്രയും മതി. ഓരോ ദിവസം ചെയ്ത് ചെയ്ത് മാറ്റിയാൽ മതി. മാക്സിമം തല ഇങ്ങനെ വയ്ക്കുക.
ഇനി റൊട്ടേറ്റ് ചെയ്യുക കഴുത്ത്. 2 3. ഇനി തിരിച്ച് 1 2 3. ഇനി നമ്മുടെ ഫേസ് ആണ്. ആദ്യം നമ്മുടെ പിരികം, ഐബ്രോ ഇതേപോലെ ഇങ്ങനെ പ്രസ് ചെയ്യുക. ശേഷം കണ്ണിന്റെയാണ് നമ്മൾ ഐ ടെസ്റ്റിന് പോകുമ്പോൾ ചെയ്യുന്ന പോലെ ഇതേപോലെ വിരലിൽ നോക്കി ഇങ്ങനെ തല ചരിക്കാതെ കണ്ണ് സൈഡിലേക്ക് വിരലിലേക്ക് വീണ്ടും ഇങ്ങനെ വീണ്ടും ഈ വശം വിരലിൽ മാത്രം നമ്മുടെ നോട്ടം വരും. ഇനി കൃഷ്ണമണിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. ഇനി ഈ വിരൽ വെച്ച് ഇവിടെ ഇതേപോലെ വലിക്കുക 3 പ്രാവശ്യം. ഈ മൂക്കിന്റെ ഈ സൈഡ്, അതായത് കണ്ണിന്റെ തുടങ്ങുന്ന ഈ ഭാഗം ഒരു കുഴി പോലെ ഉണ്ട്, അവിടെ പ്രസ് ചെയ്യുക. 1 2 3. മൂക്കിന്റെ ഇവിടെ ഒരു എല്ലുണ്ട്, അതിനടിയിലേക്ക് അകത്തേക്ക് ഒരു ചെറിയ കുഴി പോലെ ഉണ്ട്, അവിടെ 1 2 3 ഇങ്ങനെ മുകളിലേക്കാണ്. ഇനി ചിറിക്കുള്ളതാണ്. ചിറിക്ക് നമ്മൾ സാധാരണ കൊച്ചു കുട്ടികൾ വണ്ടി ഓടിക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ വെച്ചാൽ ചിറിക്കുള്ള ഒരു എക്സർസൈസാണത്. നമ്മളറിയത്തില്ല കൊച്ചുകുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതുകൊണ്ട് പ്രയോജനം ഉണ്ടെന്നുള്ളത്. ഇനി നമ്മൾ വെള്ളം വായി കഫക്കൊള്ളുമല്ലേ, വെള്ളം വായിലിട്ടുകൊണ്ട് വെക്കുന്ന പോലെ. അത് കഴിഞ്ഞ് ഇങ്ങനെ ചിള ഒട്ടിക്കണം. ഇതുപോലെ വയ്ക്കുക. ഇനി നമ്മുടെ ഇവിടെ ചിഹ്നമുണ്ടല്ലോ, ഇവിടെ താടി ഡബിൾ ചിഹ്നമായിട്ട് വരുന്നത്, അതിനുവേണ്ടി ഇതേപോലെ ഇങ്ങനെയാണ് സൈഡിൽ നിൽക്കുന്നത്. ഇപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടെ വലിഞ്ഞു വരുവാണ്. ഇനി ഇങ്ങനെ മുഷ്ടി ചുരുട്ടുക എന്ന് പറയില്ല, ഇതേപോലെ വെക്കുക. ഇവിടെ പ്രസ് ചെയ്യുക, മുഖത്തിന്റെ സൈഡിൽ കൂടെ ചെവിയുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോയി ചെവിയുടെ ബാക്കിൽ കൂടെ ഷോൾഡർ, വീണ്ടും പ്രസ് ചെയ്തുകൊണ്ട് ഇതേപോലെ ചെവിയുടെ ബാക്കിൽ കൂടെ ഷോൾഡർ.
ഇനി ചെവിയാണുള്ളത്. ചെവിയെ മുകളിലേക്ക് വലിക്കുക, പുറകിലേക്ക് വലിക്കുക, താഴേക്ക് വലിക്കുക, ഫ്രണ്ടിലേക്ക് വലിക്കുക. പിന്നുള്ളത് തലയാണ്. നമ്മുടെ മുടിക്കിടയിൽ കൂടെ ഇതേപോലെ സ്കാൽപ്പിൽ മുഴുവൻ, സ്കാൽപ്പിൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന പോലെ ഇതുപോലെ പ്രസ് ചെയ്യുക. നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുന്നതിന്, മുടി വളരുന്നതിന്, തലവേദന മാറുന്നതിനൊക്കെയുള്ളൊരു മസാജിങ്ങോടാണിത് കേട്ടോ. ഇതേപോലെ ഫുള്ള് പ്രസ് ചെയ്യുക. എന്നിട്ട് ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് മുകളിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് അതിന് മുകളിൽ ഇത് വെച്ചിട്ട് ഇതേപോലെ കറക്കുക. തിരിച്ചു ഫുള്ള് സ്കാൽപ്പ് വേണേ. ഫുൾ അങ്ങനെ കറങ്ങിത്തിരിഞ്ഞു. ഇപ്പം നമ്മുടെ ഫുൾ ബോഡി exercise കഴിഞ്ഞു. ഇനി നമ്മുടെ ഫുൾ ബോഡി ഒന്ന് വലിച്ച് വളച്ചു ഇങ്ങനെ തിരിക്കണം. നമ്മൾ ഇങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ വളഞ്ഞിട്ടുണ്ട്, ഇനി തിരിക്കണം. മാക്സിമം കൈ പുറകിലേക്ക് കൊണ്ടുപോയി തലയിൽ. നമ്മൾ നിൽക്കുന്ന നിപ്പ് മാറിയിട്ടില്ല. ശ്വാസം എടുത്തുകൊണ്ട് പുറകിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് മുകളിലേക്ക്, മുന്നിലേക്ക്, ഇതേപോലെ വെക്കുക. അപ്പോൾ നമ്മൾ സൈഡ് ട്വിസ്റ്റ് ചെയ്തു നമ്മുടെ വയറിൻ്റെ ഭാഗമൊക്കെ. ഇനിയും വേണ്ട, നമ്മൾ വലിച്ചൊന്ന് നൂർക്കുകയാണ്. നമ്മൾ നേരെ നിൽക്കുമ്പോൾ ഈ രീതിയിലാണ് നിൽക്കുന്നത്. കൈ ഇങ്ങനെ വെക്കുമ്പോൾ ഇത്രയുമാണ് സാധാരണ നമ്മൾ ചെയ്യുക. ഇനി കൈ മാക്സിമം നമുക്ക് മുകളിലേക്ക് പൊക്കണം. മുകളിലേക്ക് പൊങ്ങിക്കഴിയുന്ന ഉടനെ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി പയ്യെ കിളത്തിക്കൊണ്ട് വരണം. ഇതേപോലെ ഇങ്ങനെ നിൽക്കുക. മാക്സിമം വലിഞ്ഞിട്ടുണ്ട്. കാലുകൾ പയ്യെ സാവകാശം കാല് താക്കുക, കൈ താക്കുക. അപ്പോൾ ഫുൾ ബോഡിയിലുള്ളൊരു വ്യായാമം കിട്ടിയിട്ടുണ്ട്. അപ്പം രാവിലെ എന്നും നിങ്ങൾ യോഗ ചെയ്യുന്നവരാണെങ്കിൽ അതിന് മുന്നേ ഇത് ചെയ്ത്, നിങ്ങൾ മറ്റ് അടുക്കള പണികളൊക്കെ പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തൊഴിലിന് പോകുന്നവരാണെങ്കിൽ നിങ്ങളൊരു 10 മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക, അതിന് ശേഷം ചെയ്യുക. അപ്പം നിങ്ങൾക്ക് തുടരെ തുടരെ നിങ്ങൾക്ക് ഇങ്ങനെ കുനിയുന്നതിനും സൈഡ് ചാരുന്നതിനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് മാറിക്കിട്ടും. ഫുൾ ബോഡി ഒരു എനർജി കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇതുവരെ ഇങ്ങനെയുള്ള വ്യായാമങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് വരി തീർച്ചയായിട്ടും നാളെ മുതൽ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒരു തവണ വീതമെങ്കിലും ചെയ്തിങ്ങനെ നോക്കുക. അപ്പം നിങ്ങൾക്ക് നല്ലൊരു എനർജി കിട്ടുന്നതാണ്, ശരീരത്തിന് നല്ലൊരു ഉന്മേഷം കിട്ടുന്നതാണ്. അപ്പം വീണ്ടും.